മോഹൻലാലിനെ ആദരിക്കുന്ന വേദിയിലെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ വിമർശനവുമായി കെ സി വേണുഗോപാൽ എംപി. രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചതെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പിആർ വർക്കിന്റെ ഭാഗമായി പരിപാടിയെ മാറ്റിയെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. മോഹൻലാൽ കേരളത്തിന്റെ പൊതുസ്വത്താണ്. ദേശീയ പുരസ്കാരം കിട്ടിയതിൽ കേരള ജനത ഒട്ടാകെ സന്തോഷിക്കുന്നുണ്ട്. സർക്കാർ ഇത്തരം കാര്യങ്ങളെ അഭിനന്ദിക്കുന്നത് നല്ലത് തന്നെയാണ്, സംശയമൊന്നുമില്ല. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ചെയ്യുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിൽ ആണ് പരിപാടി സംഘടിപ്പിച്ചത്. മോഹൻലാലിന്റെ ചടങ്ങായതിനാൽ ഞങ്ങൾ അത് വിവാദമാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. മോഹൻലാലിനെ ആദരിച്ചതിൽ തെറ്റില്ലെന്നും അതിൽ എതിർപ്പില്ലെന്നും പറഞ്ഞ കെ സി വേണുഗോപാൽ ജനങ്ങളുടെ വെറുപ്പിനെ മറികടക്കാനുള്ള തന്ത്രമാണിതെന്നും വിമർശിച്ചു. മോഹൻലാലിനുള്ള ആദരമായതിനാൽ വിവാദമാക്കാനില്ല. ഫുട്ബോളും ഇതുപോലെയാക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. മോഹൻലാലിന്റെ ചടങ്ങായതിനാൽ ഞങ്ങളത് വിവാദമാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. അതേസമയം വേദിയിൽ എം വി ഗോവിന്ദൻ ഉണ്ടായിരുന്നതും വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. മോഹൻലാലിനെ ആദരിക്കാൻ സംസ്ഥാന സർക്കാർ ഒരുക്കിയ പരിപാടിക്ക് ലാൽ സലാം എന്ന പേരിട്ടതിൽ വിമർശനവുമായി നടനും അമ്മ സംഘടനാ ഭാരവാഹിയുമായ ജയൻ ചേർത്തല നേരത്തെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു.